Thiruvananthapuram Malayam Junction സമീപം വിളവൂർക്കൽ ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അതാ ഈ കാണുന്നത് രാജദീപം ഓഡിറ്റോറിയമാണ്. ആ ഓഡിറ്റോറിയം കഴിഞ്ഞ് വിളവൂർക്കൽ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ മലയത്തേക്ക് പോകുമ്പോൾ ഓഡിറ്റോറിയം കഴിഞ്ഞ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ വലത്തോട്ട് കാണുന്നതാ ഈ വഴി. ഇതുവഴി അകത്തേക്ക് 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ നമുക്ക് കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. 5 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. മൊത്തത്തിലാണെങ്കിൽ മൊത്തത്തിലും വാങ്ങിക്കാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇവിടെ നിന്ന് മലയം ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു 200-250 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പാപ്പനംകോടേക്ക് നമുക്കിവിടെ നടത്താണ് ഏകദേശം ഒരു 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പാപ്പനംകോട ഈ NH നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. അതുപോലെ മലയൻകീഴ്, പേയാട്, തിരുമല ഇങ്ങനെയുള്ള എല്ലായിടത്തു നിന്നും ഏകദേശം സെയിം ഡിസ്റ്റൻസ് ആണ് കേട്ടോ. ഒരു 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമുക്ക് പേയാട് നിന്നെല്ലാം വരാനായിട്ട് വരുന്നത്. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം സിറ്റിയിലേക്ക് വേഗം എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നല്ലൊരു ഹൗസ് പ്ലോട്ടാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യം ഡീലായിരിക്കും. വിളവൂർക്കൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് വഴി വരുമ്പോൾ ദാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതിനകത്ത് 5 സെൻറ്റ് 6 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇനി അല്ലെങ്കിൽ മൊത്തത്തിൽ 22 സെൻറ്റ് അങ്ങനെ തന്നെ എടുക്കാം. ദാ ഇവിടത്തേക്ക് ദാ ഈ ഭാഗത്തായിട്ട് സ്ലാബ് ചെയ്ത്, അതുപോലെ ദാ ഈ ഭാഗത്ത് നമുക്ക് ദാ ഇപ്പുറത്ത് ഫ്രണ്ടിലൊരു ഓടയാണേ, അതിന് സൈഡിലായിട്ട് നമുക്ക് റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലെടുത്ത് നിങ്ങൾക്ക് ഇങ്ങനെ വലിയൊരു വീടൊക്കെ വെക്കാനുള്ള നല്ല സ്ഥലമുണ്ട്. ചുറ്റുവട്ടം എല്ലാം ഫുള്ളായിട്ട് വീടുകളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇനി പ്ലോട്ടുകളായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതൊരു പ്ലോട്ട്, ഇതാ ഇത് രണ്ടാമത്തെ പ്ലോട്ട്, ഇതാ ആ തടി കിടക്കുന്നില്ലേ അത് മൂന്നാമത്തെ പ്ലോട്ട്, അങ്ങനെ 3 പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് വേണമെങ്കിലും കൊടുക്കും. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇടയിലുള്ള റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് വരുമ്പോൾ വീണ്ടും അതിൻ്റെ മേളിൽ കോസ്റ്റ് വരും. നമ്മളത് മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ സെൻറ്റിന് 4,30,000 രൂപയും പ്ലോട്ടുകളായിട്ടാണെന്നുണ്ടെങ്കിൽ, അതായത് 5 സെൻറ്റ് 6 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ ദാ ഈ ഒരു ഹൈറ്റിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പക്കാ കരഭൂമിയാണ്. ദാ ഈ ഒരു ഹൈറ്റിൽ കണ്ടോ, എൻ്റെ മുട്ടളവിൻ്റെ ഒരു ഹൈറ്റിലാണ് ഓരോ പ്ലോട്ടുകളും തട്ടുകൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ റീറ്റെയിനിങ് വാളെല്ലാം കെട്ടി നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും. അതാണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരുന്നത് 4.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. വിളവൂർക്കലെന്ന് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 200 മീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പൊറ്റയിൽ കയറാൻ പറ്റും. അതായത് ഈ പ്രോപ്പർട്ടിയുടെ സൈഡിലൂടെ കാണുന്നൊരു വഴി, ആ വഴി നമുക്ക് മേളിലേക്ക് കയറുമ്പോൾ ഏകദേശം ഒരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ പൊറ്റയിൽ ചെന്നെത്താം. അതുപോലെ ഈ റോഡ് വീണ്ടും കറങ്ങിപ്പോകുന്നത് വിളവൂർക്കൽ കഴിഞ്ഞിട്ട് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അടുത്തൊരു പോയിന്റിൽ ആ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് ചെന്ന് കയറുന്നത്. തിരുവനന്തപുരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. പേയാടുന്ന് തച്ചോട്ടുകാവ്, തച്ചോട്ടുകാവെന്ന് അങ്ങനെ തന്നെ ഈ ഒരു പോയിന്റിലേക്ക് എത്താം. പിടാരം പമ്പിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞിങ്ങോട്ടേക്ക് എത്താം. പൊറ്റയിൽ വഴി എത്താം. തിരുമലയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാം. മലയും കീഴുന്നും ഈസി ആയിട്ട് എത്താൻ പറ്റുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ.
മലയിൻകീഴ്, തിരുമല, പേയാട്, തച്ചോട്ടുകാവ് ഇതെല്ലാം ഏകദേശം ഒരു സെയിം ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് വരുന്നത്. ആ രീതിയിലാണ് നമുക്ക് ലൊക്കേഷൻ വരുന്നത്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ല കരഭൂമിയാണ് കേട്ടോ. ഇതിൽ വേറെ നിങ്ങൾ കൺവേർഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട. വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വർക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ നല്ല നീറ്റായിട്ട് കിടക്കുമല്ലേ പ്രോപ്പർട്ടി കണ്ടോ. ഇതിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമുക്കിത് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുൻവശത്ത് മതിലെല്ലാം കെട്ടി, മതിലല്ല റീറ്റെയിനിങ് വാൾ കെട്ടി സ്ലാബെല്ലാമായിട്ട് വഴിയെല്ലാം ക്ലിയറായിട്ട് ഫോം ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ഇതിൻ്റെ മേളിലേക്ക് വീണ്ടും നമുക്ക് Properties കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ അത് അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവരത് നിലനിർത്തുവാണ്. നമുക്ക് താഴോട്ടുള്ള പ്ലോട്ടുകൾ അത് കുറച്ചുകൂടെ ഉയരത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് താഴോട്ടുള്ള പ്ലോട്ടുകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. 3 പ്ലോട്ടുകളേ ഉള്ളൂ. മൊത്തത്തിലാണെങ്കിൽ 22 സെൻറ്റും അല്ലാന്നുണ്ടെങ്കിൽ 5 സെൻറ്റ് 6 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ടും കൊടുക്കും. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.